ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
chelakkara യിൽ വൈദ്യുത ലൈൻ പൊട്ടി വീണ് ഷോക്കേറ്റ് ആട് ചത്തു. chelakkara തോന്നൂർക്കരയിൽ തോട്ടേക്കോട് പ്രദേശത്താണ് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി സംഭവമുണ്ടായത്. തെക്കേക്കര ബിനി സുകുമാരന്റെ ഗർഭിണിയായ ആടാണ് ഷോക്കേറ്റ് ചത്തത്. സമീപത്ത് വീടുകളുണ്ടെങ്കിലും ആൾ താമസമില്ലാത്തതിനാൽ മറ്റപകടങ്ങൾ ഒഴിവായി. സമീപത്തെ മരത്തിൽ തട്ടി ഉരസിയാണ് വൈദ്യുത ലൈൻ പൊട്ടിയതെന്നാണ് പ്രാഥമിക വിവരം. Chelakkara കെ എസ് ഇ ബി അധികൃതരെത്തി വൈദ്യുതി ലൈൻ വിച്ഛേദിച്ച് തുടർ നടപടികൾ സ്വീകരിച്ചു.
രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant chelakkara യിൽ August ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് you are Pradeep M L A ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. chelakkara യ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon.